സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷന്റെ റണ്ണിംഗ് ടെസ്റ്റിന് ഇനി two days to go. August eighteenth Monday. എന്തൊക്കെ ചെയ്യണം, ചെയ്യാതിരിക്കണം എന്നീ വീഡിയോയിൽ പറയാം. ഇവൻ ഇതിനെപ്പറ്റി എന്തറിയാം എന്ന് തോന്നുന്നുണ്ടെങ്കിൽ, ഇന്നലെ മുപ്പത് കിലോമീറ്റർ ഓടിയിട്ട് ഇന്ന് ഇതൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ, ഈ കാലുകളെ കുറച്ച് ഓടിയിട്ടുണ്ട്, എന്നെ കൊണ്ട് ഇത് ചെയ്യാൻ പറ്റുമോ എന്നുള്ള സെൽഫ് ഡൗട്ട് ഏറ്റവും കൂടുതൽ തോന്നുന്ന ടൈമാണ് റേസിന് ടു ഡേയ്സ് മുന്നേ. ആ അഞ്ച് കിലോമീറ്റർ ഓടി നോക്കാൻ അതിഭയങ്കരമായിട്ട് തോന്നും. ഓടരുത്. Trust your training. ഈ മൂന്ന് കാര്യങ്ങളിൽ ഫോക്കസ് ചെയ്യുക. ഒന്ന്, minimum seven to eight hours ഉറക്കം കിട്ടാൻ നോക്കുക. രണ്ട്, നിങ്ങളുടെ race കിറ്റ് ചെക്ക് ചെയ്യുക. ഷൂസ്, ഷോർട്സ്, സോക്സ്, T-shirt ഇതൊക്കെ എടുത്ത് വൃത്തിയായിട്ട് പാക്ക് ചെയ്ത് വെക്കുക. ബോഡി വെയിറ്റിന്റെ ഓരോ കിലോയ്ക്കും ഫൈവ് ഗ്രാം കാർബ്സ് കഴിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക. ഫോർ എക്സാമ്പിൾ, സെവൻറ്റി കിലോ ഉള്ള ഒരാൾ three hundred and fifty gram carbs കഴിക്കുക. കാർബ് കൂടുതൽ കഴിക്കുന്നുണ്ടെങ്കിൽ പ്രോട്ടീനും ഫാറ്റും ഇത്തിരി കുറയ്ക്കാൻ ശ്രദ്ധിക്കുക. കാലറി കൂടുതൽ കഴിച്ച് വെയിറ്റ് കൂടരുത്. വെയിറ്റ് കൂടിയാൽ റണ്ണിങ് സ്പീഡ് കുറയും. ഇന്ന് അവോയ്ഡ് ചെയ്യേണ്ടത് ഹെവി എക്സസൈസും വറുത്തതും പൊരിച്ചതും ഗ്രീസി ആയിട്ടുള്ള ഭക്ഷണം. വൺ ഡേ ബിഫോർ എന്ത് ചെയ്യണം എന്നുള്ള ടിപ്പ് നാളെ പറയാം. അത് മിസ്സാവാതിരിക്കാൻ ഫോളോ ചെയ്യുക.